ഇന്ന് എനിക്ക് കുറച്ച് ഗസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അവർക്ക് വേണ്ടിയിട്ട് നല്ല നാടൻ ഡിന്നറാണ് ഉണ്ടാക്കിയത്. ആദ്യം തന്നെ ചെമ്മീൻ മാങ്ങ ഇട്ട് വെച്ചത്, പിന്നെ അതാ ചിക്കൻ ഫ്രൈ, കുറച്ച് വെജ് സ്റ്റൂ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പിന്നെ കപ്പ, പിന്നെ പത്തിരി, ചിക്കൻ റോസ്റ്റ്, നെയ്ച്ചോറ്. ഇത്രയായിരുന്നു മെനു. അതിൽ തന്നെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളത് ഈ ഒരു മീൻ കറിയായിരുന്നു കേട്ടോ, മാങ്ങ ഇട്ട് വെച്ച ചെമ്മീൻ കറി. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഒരു ചട്ടീന്റെ അകത്തേക്ക് കുറച്ച് ഇഞ്ചി, പച്ചമുളക്, ചെറിയുള്ളി, പിന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ചെമ്മീൻ, അതിന്റെ കൂടെ തന്നെ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്. മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇപ്പോൾ കുറച്ച് ഇടുന്നുള്ളൂ, കാരണം അരവിന്റെ കൂടെ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് അതിന്റെ അകത്തേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള ഉണ്ടപ്പുളിയാട്ടോ എടുത്തിട്ടുള്ളത്, ആ വെള്ളമാണ്. പിന്നെ കുറച്ച് മാങ്ങ, നല്ല പുളിയുള്ള മാങ്ങ, ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. ഒന്ന് തിള വരുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് തേങ്ങേന്റെ അകത്തേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് നല്ല ഫൈനായിട്ട് അരച്ച ശേഷം നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതൊന്ന് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. പിന്നെ വെളിച്ചെണ്ണേന്റെ അകത്ത് ഉലുവയും ചെറിയുള്ളിയും കൂടെ ഒന്ന് വറുത്തിട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറി ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആട്ടോ. ഇങ്ങനെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ബൈ.